ഹലോ മക്കളെ, എന്തൊക്കെ പാട്? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമ്മൾ ഇപ്പോൾ ദേക്കളയിൽ നിന്ന് bus കയറി പോവാണ്, സക്ലേഷ്പൂർക്ക് പോവാണ്. അപ്പോൾ ആ വ്യൂ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കുമ്പോൾ മല്ലാഗഡിന്ന് സക്ലേഷ്പൂർക്കുള്ള ചാർജ് കൊടുക്കുക 33 രൂപ വരും. പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതണേ. എന്താണ് കാറ്റൊക്കെ ഉണ്ട്. പിന്നെ എന്താണ്, സക്ലേഷ്പൂർക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വ്യൂ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്തൊക്കെ, അപ്പോൾ ഓക്കെ, എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വലിയ വ്യൂ ഒന്നും ഇല്ല, ഇങ്ങനെ ഈ KSRTC ബസ്സിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ ആ ഒരു ഇതന്നെ ഉള്ളൂ വ്യൂ, വേറെ ഒന്നുമില്ല. കേട്ടോ, ഇതൊക്കെ ഓരോ പുകയൊക്കെ പൊന്താൻ തുടങ്ങി. ഇത് bus തിരിച്ചിട്ട് പിന്നെ ഇങ്ങോട്ട് dekala വഴി സക്ലേഷ്പൂർക്കാണ് പോവുക. ഇവിടുന്ന് sakleshpurക്ക് വേറെയും റൂട്ടുകളൊക്കെ ഉണ്ട്, ഒരുപാട് ഷോർട്ടുകളും കാര്യമൊക്കെ ഉണ്ട്. ഈ bus പോണ വേറെ റൂട്ട് കൂടെയാണ്. എന്തായാലും ഒക്കെ ആ വ്യൂസ് കാണാം. പിന്നെ എന്തൊക്കെ, സൗണ്ട് ചെറിയൊരു ഖറാബുണ്ടാവും, ഒക്കെ മുഷ്കിലല്ലാന്ന് കരുതണേ. അങ്ങനെ ഞാനിവിടെ ചെറിയൊരു നമ്മൾ സെൻട്രിങ്ങിൻ്റെ പണിക്കായിട്ട് വന്നാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ തമ്പടിച്ച് നിൽക്കണേ ഉള്ളൂ ഒരു. ഞാൻ ദേക്കലയിലാണ് റൂം. ഈ bus 6:45-നാണ് ഈ bus ഇവിടുന്ന് ദേക്കളയിലെത്തുക. Dekala bus stop MGM മസ്ജിദിൻ്റെ അടുത്തുനിന്ന് ഈ bus നേരെ സക്ലേഷ്പൂർക്ക് പോകും. sakleshpur അവിടേക്കാണ് പോവുക. പിന്നത്തൊക്കെ അത്യാവശ്യം തണുപ്പുണ്ട് ഇപ്പോൾ. ഇനിയിപ്പോൾ ഡിസംബർ വരെയൊക്കെ തണുപ്പുണ്ടാവും, മഴയുണ്ട്. ഈ കാപ്പിത്തോട്ടങ്ങളുടെ ഇടയിൽ കൂടെയൊക്കെയാണ് ഈ bus പോണത്. ഇവിടെ ഒരു റോഡ് ഉണ്ടായിരുന്നു, അത് ഇടിഞ്ഞിട്ട് പിന്നെ പുതിയ റോഡ് വെട്ടിയതാണ്. മൊത്തത്തിൽ ഇടിഞ്ഞിട്ട് പിന്നെ സർക്കാർ പെട്ടെന്ന് പുതിയ റോഡ് ഉണ്ടാക്കിയതാണ്. ഈ റൂട്ടിലൂടെ ആ സൈഡിലാണ് ആ വ്യൂ ഒക്കെ ഉള്ളത്. ഇനി ഹാർലഗുഡിക്കൊക്കെ വഴിയാണ് എത്തലത്. ഇപ്പോൾ നിങ്ങൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതണേ. ഓ, കമ്പും ചില്ലൊക്കെ തട്ടിയിട്ടാ പോവല് ഈ വണ്ടി.
കോടക്ക് ചെറിയൊരു കുറവൊക്കെ ഉണ്ട്. എന്താണ് ചെറിയ മഴച്ചാറ്റൽ ഉണ്ടാവലുണ്ടായിരുന്നു. ഇന്നെന്താ മഴച്ചാറ്റലൊന്നും ഇല്ല. എന്താ പാടാവാം, മഴ ഉണ്ടാവും എന്തായാലും. മഴ എന്തായാലും ഏത് നിമിഷം പ്രതീക്ഷിക്കാം ഈ ഏരിയയിൽ. ഇതാണ് കാടുമന റൂട്ട്. ഇതാണ് സക്ലേഷ്പൂരിൽ നിന്ന് കാടുമന റൂട്ടിൽ ഓടുന്ന ബസ്സാണ്. പക്ഷെ കാടുമനക്ക് പോകില്ല, അത് വേറൊരു ഇൻഡ് വരെ ഉണ്ടാവുള്ളൂ. പിന്നെ ആ bus നിർത്തുന്ന സ്ഥലത്ത് നിന്ന് കാടുമനക്ക് അവിടുന്ന് 2 കിലോമീറ്റർ ദൂരമുണ്ട്. അവിടുന്ന് വണ്ടിയും കാര്യമൊക്കെ ഉണ്ടാവും എന്ന് തോന്നണില്ല. ഞായറാഴ്ച മാത്രമേ ഉള്ളൂ കേട്ടോ കാടുമന, ഞായറാഴ്ച മാത്രമേ ഉള്ളൂ. എന്നോട് പലരും ശരി, ഞാൻ പോയിട്ടില്ല, എന്തായാലും ഒന്ന് പോകണം. ഇവിടെ അടുത്തായിട്ട് ഇതുവരെ പോയിട്ടൊന്നുമില്ല. എന്തായാലും ഇവിടെ അത്യാവശ്യം ഇവിടുത്തെ ഒരു ഇതാണ് എന്താ വെച്ചാൽ ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ടാണ് അങ്ങനെ നല്ലൊരു രസമാണ് ട്രാവലിനൊക്കെ നല്ല പറ്റിയ ഇതാണ്. ബൈക്കറ്റ് ഒരുവിധ ആൾക്കാരൊക്കെ വരും. പക്ഷെ എന്താ വെച്ചാൽ കാടുമന നിങ്ങൾക്ക് കാടുമനക്ക് പോകാൻ പറ്റൂല. അതുവരെയൊക്കെ ഇങ്ങനെ ഇന്ന് dekala kadumane ഇൻഡ് വരെ പോകും. അവിടെ നിന്ന് തിരിച്ചു വരാനൊക്കെ പറ്റിയ നല്ല ഒരു വൈബ്, ട്രാവലിന് ഇഷ്ടപ്പെട്ടവർക്കൊക്കെ വരാൻ പറ്റിയ ഏരിയ. പിന്നെ എന്തൊക്കെയാ എല്ലാവരും അപ്പോൾ ചാനൽ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. വലിയ ഒന്നുമില്ല കാര്യമായിട്ട് വീഡിയോസിൽ, ഈ ബസ്സിൽ ഇങ്ങനെ പോണ ഒരു വ്യൂ തന്നെ ഉള്ളൂ. പിന്നെന്തൊക്കെയാ അപ്പോൾ മക്കളെ, നമ്മൾ ഏകദേശം ഇപ്പോൾ സക്ലേഷ്പൂരൊക്കെ എത്താൻ ഏകദേശം ആവാനായി. റോഡൊക്കെ കടന്ന് പിന്നെന്ത് ഇങ്ങനെ പോണ ഈ ഏരിയയിലൊക്കെ ഉണ്ട്, വർക്കൊക്കെ ഈ ഏരിയയിലുണ്ട്. ഇതെന്താ ആനമാൽ അങ്ങനെ എന്തോ ഒരു ഏരിയയാണ് ഈ ഏരിയക്ക് പറയാ. പിന്നെ ഇത് നേരെ പിന്നെ അവിടെ അടുത്താണ് തേജസ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. sakleshpur ടൗണിലൊക്കെ കുറച്ച് കിലോമീറ്റർ ഏകദേശം നമ്മളെത്തും. ഈ റൂട്ടിലൊക്കെയാണ് sakleshpur ടൗൺ എത്താനായി. പിന്നെന്ത് അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക എന്നൊക്കെ പറയാനുള്ളൂ. ഓക്കെ, എന്തായാലും വീഡിയോസ് കാണുക. ആ റോഡ് ഇപ്പോൾ എന്തോ മുഷ്കിലായിട്ട് ബ്ലോക്ക് ചെയ്താണ് അവിടെ കുറച്ച് മുമ്പ് നിങ്ങൾ കണ്ടത്. hassan ബാംഗ്ലൂരൊക്കെ റൂട്ടാണത്. പിന്നെന്താണ് അവിടെ എന്നിട്ട് വണ്ടി നല്ല ബ്ലോക്കൊക്കെ ആയിരുന്നു കേട്ടോ. റോഡ് ഇടിഞ്ഞിട്ട് റോഡിന് ഭയങ്കര കച്ചറൊക്കെ ആയിട്ട് ചെറിയ വിള്ളലൊക്കെ വന്നിട്ടുണ്ട്. എന്താണ് ഏകദേശം ഇപ്പം നമ്മൾ sakleshpur bus സ്റ്റോപ്പിലേക്ക് എത്തും. പുതിയ bus സ്റ്റോപ്പാണത്. ഇപ്പോൾ പുതിയ bus സ്റ്റോപ്പാണ്. പണ്ട് വേറെ ഒന്നുണ്ട്. ഇവിടെ നിന്ന് കണ്ടിട്ട് ഒക്കെ തേടി പിടിക്കണം. ഞാൻ അധികം ആയിട്ടില്ല ഇപ്പോൾ ഇവിടെ വന്നിട്ട്. എന്തൊക്കെയാണെങ്കിലും അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഒക്കെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ്, അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതണ്. അപ്പോൾ ഇതാ ഈ റൂട്ടിലൊക്കെ ഞാനും എൻ്റെ വേറൊരു കമ്പനിക്കാരനൊക്കെ നടന്നിങ്ങനെ പോയിട്ടുണ്ട് bus സ്റ്റോപ്പിക്ക്. sakleshpur bus സ്റ്റോപ്പിക്ക് കടന്ന് മക്കളെ, ഇതാണ് sakleshpur bus stop. ഇവിടുന്ന് മംഗലാപുരം ആ റൂട്ടിക്കൊക്കെ ബസ്സുണ്ട്, hassan അവിടേക്കൊക്കെ ബസ്സുണ്ടാവും. പിന്നെ നമ്മൾ നിൽക്കുന്ന ബസ്സാണ്, നല്ല വൃത്തിയാക്കലൊക്കെ ഉണ്ട് എന്നും. അപ്പോൾ ഓക്കെ, ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓക്കെ, എല്ലാവരും വീഡിയോക്ക് കാണുക. അതാണ്.
ഹലോ മക്കളെ, sakleshpur bus സ്റ്റോപ്പാണ് കാണുന്നത്. sakleshpur ആണ് നമ്മളൊക്കെ.
ഓക്കെ മക്കളെ, അപ്പോൾ എന്തൊക്കെയുണ്ട്?